എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ മനോഹരവും സാംസ്കാരിക സമ്പന്നവുമായ രാമായണ മാസം എന്ന ആചാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മാസം ഇത്ര സവിശേഷമായതെന്നും എങ്ങനെയാണ് ഇത് ആചരിക്കുന്നതെന്നും നമുക്ക് നോക്കാം. രാമായണ മാസം വരുന്നത് മലയാള മാസമായ കർക്കടകത്തിലാണ്. ഈ മാസത്തെ പലപ്പോഴും പഞ്ഞമാസം എന്ന് വിളിക്കാറുണ്ട്. ഇതിന് ഒരു കാരണമുണ്ട്. കേരളത്തിൽ കനത്ത മൺസൂൺ മഴയുള്ള സമയമാണിത്. ചരിത്രപരമായി കനത്ത മഴയും രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഈ കാലയളവിൽ സാധാരണമായിരുന്നു. ഈ വെല്ലുവിളികൾ നിറഞ്ഞ സമയത്താണ് രാമായണ മാസം എന്ന ആചാരം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. ബാഹ്യമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ആത്മീയ സമാധാനവും മാനസിക ശക്തിയും ശാന്തതയും കണ്ടെത്താനുള്ള ഒരു വഴിയാണിത്. ഈ പാരമ്പര്യത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ആത്മീയ ഉണർവ് ഇതിൽ പ്രധാനമാണ്. രാമായണം പാരായണം ചെയ്യുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്നു. ശ്രീരാമന്റെ ജീവിതവും ധർമ്മനിഷ്ഠയും പ്രതിസന്ധികളെ നേരിടാനുള്ള ശക്തിയും പ്രബുദ്ധതയും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു ആന്തരിക ശുദ്ധീകരണമാണ്. കൂടാതെ കഷ്ടപ്പാടുകൾക്കിടയിൽ നന്മയും ഐശ്വര്യവും വീട്ടിലേക്ക് കൊണ്ടുവരാനും രാമായണ പാരായണം സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇത് നമ്മുടെ പൈതൃക സംരക്ഷണം കൂടിയാണ്. തലമുറകളായി കൈമാറിവരുന്ന ഈ ആചാരം നമ്മുടെ സമ്പന്നമായ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തെ നിലനിർത്താൻ സഹായിക്കുന്നു. ഒപ്പം സമഗ്ര ആരോഗ്യം നേടാനും ഇത് പ്രയോജനകരമാണ്. കർക്കടകം ആയുർവേദ ചികിത്സകൾക്കും ആരോഗ്യ പരിപാലനത്തിനും പ്രാധാന്യമുള്ള മാസമാണ്. രാമായണ പാരായണത്തിലൂടെ ലഭിക്കുന്ന മാനസിക ശാന്തത ഈ ശാരീരിക ചികിത്സകൾക്ക് അനുയോജ്യമാണ്. അപ്പോൾ രാമായണ മാസം എങ്ങനെയാണ് ആചരിക്കുന്നതെന്ന് നോക്കാം. രാമായണ പാരായണം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം. കർക്കടകത്തിലെ എല്ലാ ദിവസവും വീടുകളിലും ക്ഷേത്രങ്ങളിലും അധ്യാത്മ രാമായണം പാരായണം ചെയ്യുന്നു. സാധാരണയായി രാവിലെ നിലവിളക്ക് കൊളുത്തി ശുദ്ധിയോടെ കിഴക്കോട്ടോ വടക്കോട്ടോ ദിശ തിരിഞ്ഞിരുന്ന് രാമായണം വായിച്ചു തുടങ്ങുന്നു. സന്ധ്യാസമയത്ത് പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞും വായിക്കാം. മാസാവസാനത്തോടെ രാമായണം പൂർണ്ണമായി വായിച്ചു തീർക്കുക എന്നതാണ് രീതി. ഒരാൾ തന്നെ മുഴുവൻ വായിക്കണമെന്നില്ല, കുടുംബാംഗങ്ങൾ മാറി മാറി വായിക്കാറുണ്ട്. കൗതുകകരമെന്നു പറയട്ടെ, ഉത്തരരാമായണം എന്ന അവസാന ഭാഗം ഈ സമയത്ത് സാധാരണയായി വായിക്കാറില്ല. Nalambala Darshanam. രാമായണ മാസത്തിൽ പല ഭക്തരും Nalambala Darshanam നടത്താറുണ്ട്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഒരു ദിവസം കൊണ്ട് ദർശനം നടത്തുന്നത് വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. പിതൃതർപ്പണം. കർക്കടകവാവ് ദിനം മരിച്ചുപോയ പൂർവികർക്ക് പിതൃതർപ്പണം നടത്താനായി സമർപ്പിച്ചിരിക്കുന്നു. നദീതീരങ്ങളിലും കടൽത്തീരങ്ങളിലും പലരും ബലിതർപ്പണം നടത്താറുണ്ട്. Karkidaka Kanji ഇതൊരു സവിശേഷവും ആരോഗ്യകരവുമായ ആചാരമാണ്. വിവിധ ഔഷധങ്ങൾ ചേർത്ത ഒരു പ്രത്യേക കഞ്ഞി കർക്കടക മാസത്തിൽ കഴിക്കുന്നത് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളെ തടയാനും സഹായിക്കുന്നു. ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമാണിത്. ആയുർവേദ ചികിത്സകൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർക്കടകം ആയുർവേദ ചികിത്സകൾക്കും പുനരുജ്ജീവന ചികിത്സകൾക്കും ഏറ്റവും അനുയോജ്യമായ സമയമായി കണക്കാക്കപ്പെടുന്നു. ഈർപ്പമുള്ളതും തണുത്തതുമായ കാലാവസ്ഥ ശരീരത്തിന് ഈ പ്രകൃതിദത്ത ചികിത്സകളോട് മികച്ച രീതിയിൽ പ്രതികരിക്കാൻ സഹായിക്കുന്നു.
ശീപോതി ഒരുക്കൽ കർക്കടകത്തിന് തൊട്ടുമുമ്പുള്ള മിഥുനമാസത്തിലെ അവസാന ദിവസം അലക്ഷ്മിയെ പുറത്താക്കി ലക്ഷ്മീദേവിയെ വീട്ടിലേക്ക് വരവേൽക്കാൻ വീടുകൾ വൃത്തിയാക്കുന്ന ചടങ്ങുകളും നടത്താറുണ്ട്. രാമായണ മാസം ഒരു മതപരമായ അനുഷ്ഠാനം എന്നതിലുപരിയാണ്. ഇത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കാനും ആത്മീയ ശക്തി നേടാനും ജീവിതത്തിലെ വെല്ലുവിളികളെ, പ്രത്യേകിച്ച് ചരിത്രപരമായി ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത്, നേരിടാൻ ആന്തരിക സമാധാനം കണ്ടെത്താനും സഹായിക്കുന്ന ഒരു സമഗ്രമായ ആചാരമാണ്. ഇത് യഥാർത്ഥത്തിൽ ക്ഷമയുടെയും വിശ്വാസത്തിന്റെയും ചൈതന്യം ഉൾക്കൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് രാമായണ മാസത്തെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ നൽകി എന്ന് ഞാൻ കരുതുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് തോന്നിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കുവയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം ആശംസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.